ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്രേയയാണെങ്കിൽ നകുലിനോട് പറയുന്നുണ്ട്, ആദ്യമാണെങ്കിൽ തോക്കും കൊണ്ട് വന്ന് പേടിപ്പിച്ചു, ഇപ്പോഴാണെങ്കിൽ പാമ്പിനെ കൊണ്ടുവന്നു, പാമ്പ് എവിടെ പോയെന്ന് പോലും അറിയത്തില്ല എന്നൊക്കെ പറയുന്നു. നകുൽ അപ്പോൾ പറയണം, മാളുവിനെ കൊണ്ട് വലിയ ശല്യമാണ്, അതിനുവേണ്ടിയാണ് പാമ്പിനെ കൊണ്ടുവന്നതെന്നൊക്കെ. ശ്രേയ അപ്പോൾ പറയാണ്, മാളുവിനൊന്നും സംഭവിക്കരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്നൊക്കെ. നകുൽ അപ്പോൾ പറയുന്നുണ്ട്, പാമ്പ് എവിടെയാണെന്ന് കണ്ടുപിടിച്ചാൽ അതിനെ ഞാൻ തന്നെ എടുത്ത് കളയാമെന്നൊക്കെ പറയുന്നു. നകുൽ പോയതിനു ശേഷം ഹൈമാവതി ആണെങ്കിൽ ശ്രേയയോട് പറയുന്നുണ്ട്, ഈ നകുലിനെ സൂക്ഷിക്കണം, ഇവൻ എന്തൊക്കെയാണ് ഈ ചെയ്യുന്നതെന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് ഗംഗയാണെങ്കിൽ തൂത്തുകൊണ്ടിരിക്കുന്നു. തൂത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ചൂലാണെങ്കിൽ സ്റ്റക്ക് ആകുന്നുണ്ട്. ആ സമയത്ത് ദേവയാനിയമ്മ വരുന്നുണ്ട്. ദേവയാനിയമ്മ എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട് ചൂലിൽ എന്തോ തടയുന്നുണ്ടെന്ന്. അതിനുശേഷം ചൂലെടുക്കുമ്പോൾ ചൂലിലാണെങ്കിൽ പാമ്പിന്റെ തോല് കാണുന്നു. അത് കണ്ടിട്ട് ഗംഗ പറയുന്നുണ്ട്, ഇവിടെ പാമ്പുണ്ടെന്നാണ് തോന്നുന്നതെന്ന്. ദേവയാനിയമ്മ അപ്പോൾ പേടിക്കുന്നുണ്ട്. ആ സമയത്ത് ഹൈമാവതിയും ശ്രേയയും അവിടേക്ക് വരുന്നു. രണ്ടുപേരോടും പാമ്പിന്റെ രണ്ടുപേരോടും പാമ്പിന്റെ തോല് കണ്ടെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ശ്രേയയും ഹൈമാവതിയും പറയുന്നുണ്ട്, ഇവിടെ പാമ്പൊന്നും വന്ന് കാണത്തില്ല, എവിടെ നിന്നെങ്കിലും പറന്ന് വന്നതായിരിക്കുമെന്നൊക്കെ. ദേവയാനിയമ്മ പറയുന്നുണ്ട്, ഗംഗ കള്ളം പറയുന്നതായിരിക്കില്ല, ഇവിടെ തോല് ഞാനും കണ്ടതാണ്, എന്തായാലും ചിലപ്പോൾ പാമ്പുണ്ടായിരിക്കും, സൂക്ഷിക്കണമെന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് മാളു അവിടേക്ക് വരുന്നുണ്ട്. ഗംഗ മാളുവിനോട് പറയുന്നുണ്ട്, സൂക്ഷിച്ചു പോകണം, മോള് റൂമിൽ തന്നെ ഇരുന്നാൽ മതി, പാമ്പുണ്ടോന്ന് സംശയമുണ്ടെന്നൊക്കെ പറയുന്നു. മാളു അപ്പോൾ തിരിച്ചു പോവുകയാണ്. മാളു തിരിച്ചു പോകുമ്പോൾ പാമ്പിന്റെ മുന്നിൽ ചെല്ലുന്നു. പാമ്പിനെ കാണുന്നു. മാളു ആണെങ്കിൽ ബഹളം വെക്കുകയാണ്. എല്ലാവരും അവിടേക്ക് ചെല്ലുന്നു. മാളുവിന്റെ തൊട്ടടുത്ത് തന്നെ പാമ്പ് നിൽക്കുകയാണ്. മാളുവിനോട് ഗംഗ പറയുന്നുണ്ട് അനങ്ങാതെ നിൽക്കാനെന്നൊക്കെ. മഹിയും അവിടേക്ക് വരുന്നുണ്ട്. മഹിയുമാണെങ്കിൽ അനങ്ങാതെ നിൽക്കാനെന്ന് മാളുവിനോട് പറയുന്നുണ്ട്. ആ സമയത്ത് നകുലും അവിടേക്ക് വരുന്നുണ്ട്. നകുലിനോടാണെങ്കിൽ പാമ്പിനെ പേടിയില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നകുൽ അപ്പോൾ പറയുന്നുണ്ട്, എല്ലാ ജീവികളെ പോലെയല്ല, പാമ്പിനെ ഒന്നും എനിക്ക് കൈകാര്യം ചെയ്യാൻ അറിയില്ല എന്നൊക്കെ പറയുന്നു. ഗംഗയാണെങ്കിൽ മാളുവിനെ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ സമയത്ത് മഹിയാണെങ്കിൽ പോകണ്ടെന്ന് പറഞ്ഞ് തടയുന്നു. മഹി ഉടനെ തന്നെ ഫോറസ്റ്റുകാരെ ഇൻഫോം ചെയ്യുകയാണ് വീട്ടിൽ പാമ്പുണ്ടെന്ന് പറഞ്ഞിട്ട്. ഗൗരിയുടെ ആത്മാവാണെങ്കിലും പാമ്പിനെ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഗൗരിയുടെ ആത്മാവിനാണെങ്കിൽ പാമ്പിനെ തൊടാൻ പറ്റുന്നില്ല. മഹി മാളുവിനെ രക്ഷിക്കാൻ വേണ്ടി താഴെ കിടക്കുന്ന മാറ്റാണെങ്കിൽ ചുരുട്ടി പാമ്പിന്റെ മുകളിലേക്ക് ഇടുന്നു. അതിനുശേഷമാണെങ്കിൽ മാളുവിനെ എടുക്കാൻ ചെല്ലുന്നു. മഹിയും ഗംഗയും ഒരുമിച്ച് മാളുവിനെ എടുക്കുന്നു. മഹിയാണെങ്കിൽ മാളുവിനെയും കൊണ്ട് താഴെ വീഴുന്നു. മഹി താഴേക്ക് വീഴുന്നു. മഹിയുടെ മണ്ടയ്ക്കാണെങ്കിൽ ഗംഗയും മാളും ഒരുമിച്ച് വീഴുന്നു. ഗൗരിക്കാണെങ്കിൽ ആ കാഴ്ച കാണുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. അതിനുശേഷം ഫോറസ്റ്റുകാർ വീട്ടിലേക്ക് വരുന്നു. അവർ മാറ്റിന്റെ അടിയിൽ പാമ്പിനെ നോക്കുമ്പോൾ അവിടെ നിന്നും കാണുന്നില്ല. പിന്നീട് എല്ലായിടവും പരിശോധിക്കുകയാണ്. അതേസമയം നകുലാണെങ്കിൽ റൂമിനകത്ത് കയറി ഒളിച്ചിരിക്കുന്നു. അത് ഗൗരി കാണുന്നുണ്ടായിരുന്നു.
ശ്രേയ മുകളിൽ തന്റെ റൂമിലേക്ക് വരുന്നു. ശ്രേയ അവിടെ ഇരുന്നിട്ട് ആലോചിക്കുകയാണ്, എന്തായാലും സ്റ്റെപ്പ് കയറി പാമ്പ് വരത്തില്ല, അതുകൊണ്ട് ഞാനിവിടെ സേഫ് ആയിരിക്കുമെന്നൊക്കെ. പെട്ടെന്ന് തന്നെ ശ്രേയയുടെ റൂമിലും പാമ്പ് വരുന്നു. പാമ്പിനെ കണ്ടിട്ട് ശ്രേയ നിലവിളിച്ചുകൊണ്ട് താഴെ കൂടി ചെല്ലുന്നു. സ്റ്റെപ്പിൽ കൂടെ താഴേക്ക് സ്പീഡിൽ ഇറങ്ങുമ്പോൾ വീഴാനൊക്കെ പോകുന്നുണ്ട്. അത് കണ്ടിട്ടാണെങ്കിൽ ഗൗരിയുടെ ആത്മാവ് ചിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ നിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, പക്ഷെ പാമ്പിനെ കൊണ്ട് ഇങ്ങനെ ഒരു ഉപകാരം ഉണ്ടായെന്നൊക്കെ പറയുന്നു. ശ്രേയാണെങ്കിൽ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട് പാമ്പാണെങ്കിൽ മുകളിലത്തെ റൂമിലുണ്ടെന്ന്. ഫോറസ്റ്റുകാരെല്ലാം അവിടേക്ക് നോക്കാൻ പോകുന്നു. ഫോറസ്റ്റുകാർ അവിടെയെല്ലാം അരിച്ചു പെറുക്കിയിട്ടും പാമ്പിനെ കിട്ടുന്നില്ല. അവസാനം അവർ പറയുന്നുണ്ട് ഇവിടെ ഇപ്പൊ പാമ്പില്ല, വെളിയിൽ പോയെന്നാണ് തോന്നുന്നത്, ജനലിൽ കൂടെ പോയി കാണുമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം അവർ പോവുകയാണ്. മഹിയും ദേവയാനിയമ്മയാണെങ്കിൽ എല്ലാവരോടും പറയുന്നുണ്ട് എന്തായാലും ഒന്ന് സൂക്ഷിച്ചോണം, ശ്രദ്ധിച്ച് നടന്നോണമെന്നൊക്കെ. പിന്നീട് രാത്രിയിൽ ഗംഗയുടെ മടിയിൽ മാളു കിടക്കുകയാണ്. മാളു ഗംഗയോട് പറയുന്നുണ്ട് എനിക്ക് പേടിയാകുന്നു, ഉറങ്ങാനേ പറ്റുന്നില്ല, പാമ്പിനെയാണ് ഓർമ്മ വരുന്നതെന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട് പേടിക്കണ്ട, പാമ്പൊക്കെ പോയി, ശ്രീ പരമേശ്വരനെ ഓർത്ത് കിടന്നാൽ മതി, ഒരു സ്വപ്നവും കാണത്തില്ല എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് മഹിയും അവരുടെ അടുത്തേക്ക് വരുന്നുണ്ട്. മഹി പറയാണ് എന്റെ മനസ്സ് പറയുന്നു പാമ്പ് പോയിട്ടില്ല എന്നൊക്കെ. ഗംഗ അപ്പോൾ പറയുന്നുണ്ട് അത് പോയിട്ടുണ്ടാകും, മഹിയേട്ടൻ ഒന്നും ഓർക്കണ്ട എന്നൊക്കെ പറയുന്നു. മാളു അപ്പോൾ പറയുന്നുണ്ട് പരമശിവനെ പ്രാർത്ഥിച്ച് കിടന്നാൽ മതിയെന്നാണ് ഗംഗ പറഞ്ഞത്, അതുപോലെ മഹിയും അങ്ങനെ ചെയ്താൽ മതിയെന്നൊക്കെ പറയുന്നു. മഹിയാണെങ്കിൽ നിങ്ങൾ രണ്ടുപേരും എന്തായാലും സൂക്ഷിച്ചോണം, കിടന്നുറങ്ങാനെന്നൊക്കെ പറഞ്ഞിട്ട് മഹി അവിടെ നിന്നും പോകുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.